നവജീവനിലെ അത്യാവശ്യ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് ഓഫീസിൽ ഇരുന്ന സമയത്ത് എനിക്ക് പെട്ടെന്നൊരു ഓർമ്മക്കുറവ് വന്നു. എനിക്കെല്ലാവരും കാണാൻ പറ്റും, പക്ഷേ എനിക്ക് ആരുടെയും പേരറിയാൻ മേല. അതുപോലെ തന്നെ MRI scan ചെയ്തു, വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ ചെയ്തു. ഞാൻ നവജീവൻ ട്രസ്റ്റിലെ തോമസ് ചേട്ടനെന്നും PU Thomas എന്നൊക്കെ പറയും. ഞാൻ നവജീവനിലെ അത്യാവശ്യ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് ഓഫീസിൽ ഇരുന്ന സമയത്ത് എനിക്ക് പെട്ടെന്നൊരു ഓർമ്മക്കുറവ് വന്നു. എനിക്കെല്ലാവരും കാണാൻ പറ്റും, പക്ഷേ എനിക്ക് ആരുടെയും പേരറിയാൻ മേല. അപ്പം തന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞു, പെട്ടെന്ന് തന്നെ കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. കൂടെയുള്ളവരും പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പെട്ടെന്ന് എല്ലാവരും ഓടി വന്ന് നോക്കി. പിന്നെ അതുപോലെ തന്നെ MRI scan ചെയ്തു, വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ ചെയ്തു. ഡോക്ടേഴ്സൊക്കെ എപ്പോഴും വന്ന് വളരെ കാര്യമായിട്ട് പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നോക്കുകയും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. അങ്ങനെ രക്ഷ പ്രാപിച്ചു. ഞാനിപ്പം ഇവിടെ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്ന ഹോസ്പിറ്റലിനകത്ത് ഞാൻ കിടക്കുന്ന റൂമിലിരുന്നു കൊണ്ടാണ്. ഒത്തിരി ദൈവാനുഗ്രഹങ്ങളുള്ള സ്ഥാപനമാണ്. ഒത്തിരി നല്ല ഡോക്ടേഴ്സാണ്, നേഴ്സസ്, മറ്റ് വിഭാഗം ജോലിക്കാരെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഒരുമിച്ച് ഒരു വലിയ ഒരു കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ടാണ് ഈ ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗം ജോലിക്കാരും, പ്രത്യേകിച്ചും ഓടി വന്ന് നോക്കിയ ജോസ് ഡോക്ടറും അതുപോലെ ദീപക് ഡോക്ടറും ഒക്കെ എത്രയോ കാര്യമായിട്ടാണ് ഓരോ രോഗികളെ ഓടി ഓടി വന്ന് നോക്കി അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോകുന്നത്. എൻ്റെ എപ്പോഴും ഈ കാരിത്താസ് ഹോസ്പിറ്റലിന് വേണ്ടി എൻ്റെ പ്രത്യേകമായ പ്രാർത്ഥന. അതിലുപരിയായിട്ടും ഈ ഹോസ്പിറ്റലിനെ നിയന്ത്രിച്ച് നയിച്ചു കൊണ്ടുവന്ന വിനു കുന്നത്തച്ഛനും അതുപോലെ കൂടെയുള്ള അച്ഛന്മാർക്കും അഡ്മിനിസ്ട്രേഷൻ ഭാഗത്തുള്ള എല്ലാവർക്കും പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുക ചെയ്യുന്നത്. കാരണം എന്തുമാത്രം ഉത്തരവാദിത്തങ്ങളും എന്തുമാത്രം കാര്യങ്ങൾ തിരക്കി മനസ്സിലാക്കി അതിന് പരിഹാരം ചെയ്യേണ്ടവരാണ് അവരൊക്കെ. അവർക്കൊക്കെ വേണ്ടി ഞാൻ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്നു. എനിക്കും എന്നെപ്പോലുള്ളവർക്കും എക്കാലത്തും ഈ കാരിത്താസ് ഹോസ്പിറ്റൽ വലിയൊരു അനുഗ്രഹമായി തീരണേന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.